ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മൾ ഇന്ന് ബ്യൂട്ടി ടിപ്പ് തലയിലാട്ടോ. ഇന്ന് നമ്മുടെ കാർക്കൂന്തലിന് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഒത്തിരി ദിവസമായി നമ്മുടെ കാർക്കൂന്തലിന് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് കേട്ടോ. കൊടുക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ കാണിക്കുന്നില്ലെന്ന് മാത്രം. അപ്പോഴിന്ന് നമുക്ക് നമ്മുടെ കാർക്കൂന്തലിനകത്ത പരിപാടിയാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോഴതൊക്കെ ചെയ്ത് ഞാൻ കുളിച്ച് മുടിയൊക്കെ കഴുകി നന്നായിട്ട് കഴുകി ഇതേ കാർക്കൂന്തലൊക്കെ ആരും കാണാതെ പാത്ത് വെച്ചിട്ടുണ്ട്, കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ചിലർ ചോദിക്കും ഈ പുറകിലെന്തോ കെട്ടി വെച്ചേക്കുന്നത്, എൻ്റെ കാർക്കൂന്തൽ ആരും കാണാൻ വിട്ടേക്കരുത് കേട്ടോ. അപ്പോഴേ കാർക്കൂന്തൽ കാണിക്കുമ്പോൾ എനിക്ക് ഇഷ്ടം പോലെ നല്ല നല്ല അടിപൊളി കമൻ്റൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോഴെന്നും പറയുന്നത് പോലെ തന്നെ സുപ്പുവിന് ഇച്ചിരി മുടി കുറവാണ്. അപ്പോഴ് അത് കിളിർപ്പിക്കാനാണ് ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ പറയാം, ആരും തെറിയ വിഷയമൊന്നും വിളിച്ചേക്കരുത് കേട്ടോ. അപ്പോഴ് എന്താ ഞാൻ ചെയ്യുന്നത് ഒന്ന് കാണിച്ച് തരുന്നെന്ന് മാത്രം. അപ്പോഴേ എനിക്ക് നേരത്തതിൽ നിന്ന് മുടിക്ക് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കുന്നു മാത്രം, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ കൂടെ തന്നെ നിങ്ങളും നിങ്ങളുടെ മുടിയിലും ഇതൊക്കെ പരീക്ഷിച്ചോളൂ. നല്ല മുടി വളർച്ചയൊക്കെ കിട്ടും. ചിലരുടെയൊക്കെ മുടി പെട്ടെന്ന് വളർന്ന് കിട്ടും കേട്ടോ. ചിലരുടെ മുടി അപ്പോൾ നമ്മുടെയൊക്കെ എൻ്റെ ഈ ചുരുണ്ട മുടി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് നീളം വെച്ചാൽ അത് അറിയത്തില്ല കേട്ടോ. വലിച്ചു പിടിച്ച് നീട്ടിയാലേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴാരും എന്നെ ഒന്നും പറഞ്ഞേക്കരുത്. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ച് മാപ്പാക്കി തരണം. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞേക്കുവാണ് കേട്ടോ. എപ്പോഴെന്നാലും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ചെയ്ത് നോക്കണേ എല്ലാവരും എൻ്റെ കൂട്ടുകാരെ. ആണുങ്ങളൊന്നും പുരട്ടണ്ട കേട്ടോ. കഷണ്ടി ഉള്ളവരൊക്കെ പുരട്ടിക്കുക വേണമെങ്കിൽ മുടിയൊക്കെ കിളിർത്ത് വരും. അല്ലാതെ മുടിയുള്ള അവരെ പുരട്ടണോ എനിക്കറിയത്തില്ല കേട്ടോ. പെൺകുഞ്ഞുങ്ങൾക്കൊക്കെ പുരട്ടാം. പിന്നെ ഒത്തിരി പേര് നല്ല കമൻ്റൊക്കെ തരുന്നുണ്ട്. എന്താ വേറൊന്നുമല്ല, ഞാൻ ചെയ്യുന്നത് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുമെന്ന് അനിയത്തിമാരും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം. അതാണ് നമ്മൾ എന്തെങ്കിലും ഒരെണ്ണമെങ്കിലും ചെയ്ത് നോക്കിയിട്ട് നമ്മളെ പൂരത്തെറിയൊക്കെ വിളിച്ച കേട്ടോ. പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്ന നമുക്ക്. ഞാൻ വെളുക്കുന്നൊന്നും പറയത്തില്ല. പിന്നെ കറുത്തവരിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും പരീക്ഷിക്കാം. കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഒന്നും നമുക്കില്ല കേട്ടോ. അങ്ങനൊന്നും ആരും ഒന്നും പറയണ്ട. എല്ലാവർക്കും ചെയ്യാവുന്നതാണ് ഞാൻ കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്പ് കേട്ടോ. അപ്പോൾ വെളുത്ത് പാറുന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പോഴെന്തായാലും നമ്മുടെ മുഖത്തിന് നല്ല നല്ല വ്യത്യാസം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞാൻ കുളിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോഴിപ്പോഴേ അഴിച്ചിടുന്നില്ല. ഓ ഉണങ്ങട്ടെ അങ്ങോട്ട്. അത് അവിടെ ഇരുന്ന് ആരും കാണാതെ അവിടെ ഇരുന്ന് ചുമ്മാ കേട്ടോ ഞാൻ കാണിക്കാം നിങ്ങളെ. അപ്പോഴെന്താ എൻ്റെ മുടി എന്താ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കില്ലേ. അപ്പോഴും നേരത്തെ നല്ല കറുപ്പ് കിട്ടിയിട്ടുണ്ട് മുടിക്ക് കേട്ടോ. പിന്നെ മുടി നനയ്ക്കുമ്പോൾ നീളവും ഉണ്ട് കേട്ടോ. നേരത്തേൽ മുടി മുറിച്ചതായിപ്പം കേട്ടോ. എന്തായാലും വ്യത്യാസമുണ്ട്. എനിക്ക് നേരത്തെ നിന്ന് ഒത്തിരി ഒന്നും അങ്ങ് കിളിർത്ത് വരണമെന്നൊന്നുമില്ല എനിക്ക്. പിന്നെ ഉള്ളത് ഇച്ചിരി നമുക്ക് ആരും കളിയാക്കാതെ നമുക്കിച്ചിരി വേണമെന്നേ ഉള്ള ഒരു വിചാരമുള്ളൂ കേട്ടോ. അപ്പോൾ ഇവന്മാർക്കൊരു ജോലിയില്ല. ഒത്തിരി പട്ടിക്കുട്ടന്മാർ ഞങ്ങളുടെ ഫ്രണ്ടിൽ അങ്ങ് ബഹളവും അങ്ങ് രാത്രിയിൽ ഉറങ്ങണ്ട, പകൽ പിന്നെ ഞാൻ ഉറങ്ങത്തില്ല. പകലുറങ്ങുന്ന പിള്ളേരെ എനിക്ക് ഇഷ്ടമല്ല സത്യം പറഞ്ഞ കേട്ടോ. എന്നും പറഞ്ഞ് ആരും വഴക്കുണ്ടാക്കാനൊന്നും വന്നേക്കരുത്. നിങ്ങൾ ഉറങ്ങിക്കോ, ക്ഷീണമൊക്കെ കാണും. പക്ഷേ എനിക്ക് പകലുറങ്ങിയാൽ പിന്നെ രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. പിന്നെ രാത്രിയിൽ ആരും ഉറങ്ങും കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ 6 മണിക്കൂറാണ് എൻ്റെ ഉറക്കം. 6 മണിക്കൂർ. രാത്രി 12 മണി മുതൽ ഇപ്പോൾ 5:15 എഴുന്നേക്കും. അപ്പോഴും 6 മണിക്കൂറൊന്നും ഞാൻ ഉറങ്ങുന്നില്ല കേട്ടോ. അതിൻ്റെയൊക്കെ ക്ഷീണവും തളർച്ചയും കൊണ്ട് രാവിലെ എഴുന്നേക്കാനേ തോന്നത്തില്ല. പിന്നങ്ങ് മക്കളെ സ്കൂളിൽ വിടണ്ടേ, ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ, അങ്ങനെ അങ്ങ് ചാടി പെടഞ്ഞൊക്കെ എഴുന്നേക്കുക. നിങ്ങളോട് ഞാൻ സത്യമുള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ അങ്ങ് പറയാം കേട്ടോ. അതൊക്കെ പോട്ടെ, നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോഴെന്നും നമ്മൾ നമ്മുടെ മുഖമൊക്കെ മിനുക്കിക്കൊണ്ടിരുന്നാൽ മതിയോ? അപ്പോഴേ ഒത്തിരി ദിവസമായി എൻ്റെ കാർക്കൂന്തലിന് ഇച്ചിരി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ഉള്ള കാര്യം ഞാൻ പറയാം, ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇന്നലെ കഞ്ഞിവെള്ളം കൊടുത്തു മുടിക്ക് വേണ്ടി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മുട്ട തേച്ചിട്ട് ഒത്തിരി ദിവസമായി കേട്ടോ. മുട്ട ഇടയ്ക്ക് വല്ലപ്പോഴും ആഴ്ചയിലൊക്കെ ഒരെണ്ണം തല്ലിപ്പൊട്ടിച്ച് തലയിൽ ഒഴിച്ചാലേ മുടിക്ക് ഇച്ചിരിയൊക്കെ ഒരു ജീവനും പ്രാണനും ഒക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്നാ നമുക്ക് മുട്ട ഇങ്ങനെ തല്ലിപ്പൊട്ടിച്ച് ഓംലേറ്റ് ഉണ്ടാക്കാം തലയിലിട്ട് കേട്ടോ. അപ്പോഴേ മുട്ടയ്ക്കൊക്കെ വില കൂടുതലാണ്. അതുകൊണ്ട് ആഴ്ച ഒരു വട്ടമൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്നും ഒന്ന് തല്ലിപ്പൊട്ടിച്ച് തലയിൽ തേക്കേണ്ട കാര്യമില്ല. അപ്പോഴാദ്യമേ തന്നെ രാവിലെ നമുക്ക് കുറച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കുറച്ച് ഇപ്പം ഞാൻ എണ്ണ തേച്ച് കൊടുക്കും. അപ്പോൾ ഇതിപ്പം തേക്കുന്നത് ചെമ്പരത്തിപ്പൂവിൻ്റെ എണ്ണയാണ് തേക്കുന്നത് കേട്ടോ. അത് കാച്ചി വെച്ച അതാണ് ഇപ്പം ഞാൻ തേക്കുന്നത്. അത് ഇച്ചിരി രാവിലെ ഞാൻ തേച്ച് കൊടുത്തതാണ്. പിന്നെ വീണ്ടും ഒന്നും നമ്മൾ തേക്കാൻ പോയില്ല. അപ്പോൾ അന്നേരം ഒന്ന് വെറുതെ ഒന്ന് ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് നമ്മുടെ മുടിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോഴും മുടിയില്ലാത്തവർക്കും നമുക്കും എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തി ഇത്തിരിയൊക്കെ മുടിയൊക്കെ ആക്കണമല്ലോ കേട്ടോ. നേരത്തേൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട് എൻ്റെ മുടിക്ക്. അപ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നു, മുടി ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങോട്ട് ജീവനും പ്രാണനും ഇല്ലാത്ത മുടിയായിരുന്നു. അപ്പോൾ ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ തുടങ്ങിയത്, ഇങ്ങനെ ഓരോന്ന് ഇട്ട് തുടങ്ങിയത്. ഷോർട്ടിനകത്തൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ എൻ്റെ മുടിയുടെ വ്യത്യാസം. ഇപ്പോൾ വീണ്ടും ഞാൻ മുടി കട്ട് ചെയ്തു. മുടി കട്ട് ചെയ്തിട്ട് വീണ്ടും ഇപ്പോൾ ഓരോന്ന് പുരട്ടി കൊടുക്കുവാണ്. എനിക്കിങ്ങനെയുള്ള കോഴിവാല് പോലെ കിടക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഉള്ള മുടി ഇച്ചിരി ഒന്ന് വെട്ടി എന്ന് വിടാൻ എപ്പോഴും നോക്കും കേട്ടോ. അപ്പോഴതാ ഒരു രസം, എനിക്ക് സുഖം, അത് എനിക്കും ഇഷ്ടം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒന്ന് വീണ്ടും ഒന്ന് മുറിച്ചു, അതിൻ്റെ ബാക്കി മുടി ചെയ്തു കേട്ടോ.
അതിൻ്റെ ബാക്കി മുടിയാണ്. ഇപ്പം ഇല്ല പനിയായതുകൊണ്ടൊന്നും സത്യം പറഞ്ഞാൽ ചെയ്തു കൊടുക്കുന്നില്ല. ഉള്ള മുടിക്ക് നല്ല കറുപ്പുണ്ട് കേട്ടോ. ഇപ്പം ഉള്ള മുടിക്ക് നല്ല കറുപ്പുണ്ട്. ആരും കളിയാക്കേണ്ട, സുപ്പുവിൻ്റെ മുടി ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല മുടിക്ക്. ഇത്രയും തന്നെ ഇല്ലാത്തവർ എത്ര പേരുണ്ട്. ഉള്ളതല്ല ഓരോരുത്തർ കണ്ടിച്ച് കളയാട്ടോ. അപ്പോഴും നമ്മൾ വളർത്താൻ പാടുപെടുന്നു. ആദ്യമേ തന്നെ പറയാം, ആരും പൊങ്കാലയിടാൻ വന്നേക്കരുത്. പിന്നെ നമുക്ക് എന്താ മുടിയില്ലാത്തവർക്കും വീഡിയോ ഒക്കെ ചെയ്ത് കാണിക്കണ്ടേ. മുടി വളർത്തുന്നതിനെ നമ്മുടെ മുടി കാണിച്ചും നമ്മൾ വളർത്തുന്ന എന്തൊക്കെ വളം ഇട്ട് കൊടുത്ത് നമ്മുടെ മുടി വളർത്തുന്നതെന്നും ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ പിള്ളേരെ. അപ്പോഴാരും കളിയാക്കണ്ട കേട്ടോ. സുപ്പുവിന് ഇത്രയും മുടിയേ ഉള്ളേ പിള്ളേരെ, ഉള്ള സത്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ലൈവായിട്ട് നമ്മുടെ മുടിയും നമ്മുടെ എന്താ വളവിടുന്നതും ഒക്കെ നമ്മളങ്ങ് കാണിക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇന്ന് തേങ്ങാപ്പാലിൽ ഒരു മുട്ട അടിച്ച് അങ്ങ് തലയെ തേക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാപ്പാൽ കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ 1 ലിറ്റർ തേങ്ങാപ്പാലൊന്നും വേണ്ട കേട്ടോ. കുറച്ച് പിഴിഞ്ഞെടുത്താൽ മതി. ദേ കുറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒറിജിനൽ തേങ്ങാപ്പാൽ, വെള്ളമൊന്നും ഒഴിക്കാതെ പിഴിഞ്ഞെടുത്തേക്കണം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. തേങ്ങാപ്പാലാണെന്നും പറഞ്ഞ് പകുതി വെള്ളം ഒഴിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒറിജിനൽ തേങ്ങാപ്പാൽ, അതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ച് ഞെക്കി പിഴിഞ്ഞ് എടുക്കരുത്. അപ്പോൾ ഒരു മുട്ടയും കൂടെ നമുക്ക്, ഒരു മുട്ട മതി. സുപ്പുവിൻ്റെ തലയ്ക്ക് ഒരു മുട്ട തന്നെ ധാരാളം. അപ്പോഴ് അവനെ ഒന്ന് നമുക്ക് തല്ലി പൊട്ടിച്ച് ആ വെള്ളം മാത്രം നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഇന്നിപ്പം നമ്മൾ അവിടുന്ന് ഇപ്പുറത്തോട്ട് വന്നു കേട്ടോ. മുട്ടയൊക്കെ ആകുമ്പോൾ എനിക്ക് തന്നെ പണിയാവും കേട്ടോ. വെള്ളം മാത്രം പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെയൊന്നും പിടിക്കേണ്ട കാര്യമില്ല. വലിയ മുട്ടയായിരുന്നു കേട്ടോ, ഒരു വലിയ മുട്ടയാണ് കിട്ടിയത്. ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിളിക്കായിരിക്കും മുടിയല്ലയോ. അവൻ കറങ്ങി തിരിഞ്ഞ് ഫുള്ള് അവൻ ഇനി വരും. കറക്കി കൊടുത്താൽ മതിയല്ലോ. എനിക്കത്ര വലിയ പ്രാക്ടീസൊന്നുമില്ല ഈ മുട്ട തല്ലി പൊട്ടിച്ച് ഒഴിക്കുന്നതിനോട്. ചിലപ്പോൾ ഇച്ചിരി മഞ്ഞയൊക്കെ വീഴും. ഒന്നും വീണില്ല കേട്ടോ, മഞ്ഞയൊന്നും വീണില്ല. അപ്പോഴും നമുക്ക് അവനെ അങ്ങോട്ട് ഇതിവിടെ ഇരിക്കട്ടെ, നമ്മുടെ ചിക്കൂനോ ടുട്ടൂനോ ആർക്കെങ്കിലും കൊടുക്കാം. അപ്പോഴാ നമുക്ക് ഈ മുട്ടയൊന്ന്, ഓ വല്ലവരും വിചാരിക്കും ഇവിടെ തട്ടുകട തുടങ്ങിയത് ഞാൻ. അപ്പോഴീ മുട്ടയും നമ്മുടെ പാലും കൂടെ തട്ടി പൊട്ടിച്ച് ഒഴിച്ച് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് വാരി അങ്ങ് പൂശാം നമുക്ക്. എന്നിട്ട് പോയി കുളിക്കാം കേട്ടോ. ഇച്ചിരി രാവിലെ ഒരു 10 മിനിറ്റ് മുമ്പേ നമ്മൾ തലയിൽ എണ്ണ പുരട്ടി അങ്ങോട്ട് നമ്മുടെ മുടിയിൽ പിടിപ്പിക്കണം. ഒത്തിരി ഒന്നും വാരിക്കോരി ഒഴിക്കണ്ട, കുറച്ച് എണ്ണ നമുക്ക് ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഞാൻ രാവിലെ തേച്ചതാട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് ഒന്ന് തേച്ചത്. കൈ വേദന എടുക്കുന്നു. ഇപ്പോഴാണ് ഒരു വെയിലൊക്കെ കണ്ടത് കേട്ടോ. രാവിലെ മുതൽ നമ്മൾ സൂര്യനെ കണ്ടതേ ഇല്ല.
എന്നിട്ട് നമുക്കങ്ങോട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കുപ്പിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇതാകുമ്പോൾ ദേഹത്ത് മൊത്തം വീഴും, എനിക്കതാണ് പ്രശ്നം. സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ഞാനും ആദ്യമൊക്കെ വിചാരിച്ചു സ്മെല്ലുണ്ടാവുമെന്ന്, പക്ഷേ തേച്ച് തേച്ച് വന്നപ്പം ഇപ്പം സ്മെല്ലൊന്നും ഇല്ലാതെ വന്നേക്കുവാ. പക്ഷെ കൊറോണയൊന്നുമല്ല, മുട്ടയ്ക്ക് മണമില്ലെന്ന്. മുട്ടയുടെ മഞ്ഞ എടുക്കുമ്പോൾ ഒരു മണം കാണും, പക്ഷേ വെള്ളയ്ക്ക് ഒട്ടുമേ. അപ്പോഴത്തേ നമ്മൾ അടിച്ചങ്ങോട്ട് പതപ്പിച്ച് ദേ കേക്കിനൊക്കെ നമ്മൾ എടുക്കത്തില്ലായിരുന്നു, അതുമാതിരി നമ്മൾ അടിച്ച് പതപ്പിച്ച് കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമാണെങ്കിലും സൂപ്പർ കിടു ആണ് കേട്ടോ. രണ്ടും കൂടെ ആണെങ്കിൽ അതിഗംഭീരം, ഒന്നും പറയണ്ട കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് നമുക്കിങ്ങനെ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, പിന്നെ കുളിക്കാനും കൂടെ പോവല്ലേ, അതുകൊണ്ട് പിന്നെ ഇച്ചിരി ദേഹത്തൊക്കെ വീണാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഇത് എൻ്റെ ഇവിടത്തെയൊക്കെ മുടിയൊക്കെ കിളിർത്ത് വരുന്നു കേട്ടോ. നേരത്തെ അത്രയും അവിടുത്തെ എല്ലാം പൊഴിഞ്ഞു പോയായിരുന്നു. എൻ്റെ പൊന്നെ, ഞാൻ പോലും അറിഞ്ഞില്ല എൻ്റെ മുടി ഇത്രയും പോയത് കേട്ടോ. പക്ഷേ ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്തതിനകത്ത് ഇതിലും മുടിയുണ്ടായിരുന്നു. ഇപ്പം വന്ന് വന്നേ ഞാനങ്ങോട്ട് ശ്രദ്ധിച്ചില്ല, എല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി പിള്ളേരെ. ഡി കാക്കച്ചി, നിനക്ക് വേണോ? വാ, നിനക്ക് മുടി കിളിർപ്പിച്ച് തരാം ഞാൻ. ഇത് മുടി പൊഴിച്ചിലിനും എന്നാൽ കാർക്കൂന്തൽ കിടക്കുമല്ല, മുടി പൊഴിച്ചിലിനും പൊട്ടിയും പോകുന്നത് തടയുന്നതിനും നമ്മുടെ താരനൊക്കെ പോകുന്നത്. പക്ഷേ എൻ്റെ തലയിൽ താരനില്ല കേട്ടോ. താരനെയൊക്കെ ഓടിച്ചു വിട്ടിട്ടാണ് ഞാനിങ്ങനെ ഓരോ പരിപാടികളിവിടെ ചെയ്യുന്നത് കേട്ടോ. താരനൊന്നുമില്ല. താരനൊക്കെ ഉള്ളവരെ ആദ്യമേ തന്നെ താരനൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ മുടിയുടെ ഉച്ചിക്കും, മുടിയുടെ ഉച്ചിയല്ലല്ലോ, തലയുടെ ഉച്ചിക്കും ഒക്കെ അങ്ങോട്ട് വാരിപ്പൊത്തണം കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ ഒരു മണമേ ഉള്ളൂ കേട്ടോ, ആ മുട്ടയുടെ ഒന്നും അറിയാനില്ല. ഇന്നലത്തെ നമ്മുടെ മുഖത്തിട്ട ടിപ്പൊക്കെ ചെയ്തോ പിള്ളേരെ? ഇല്ലെങ്കിൽ ഞാൻ അടിക്കും. ഞാൻ കമ്പ് കെട്ടി വെച്ചു, നാളെ മുതൽ കമ്പും കൊണ്ട് വരും, എല്ലാത്തിനെയും അടിക്കും. എന്നിട്ട് ചെയ്ത് നോക്കിയില്ലല്ലോ. ഒത്തിരി അനിയത്തിമാരൊക്കെ പറയുന്നു കേട്ടോ, ചേച്ചിയുടെ ടിപ്പൊക്കെ നല്ലതാണെന്ന്. പേര് മറന്നു പോയടാ, അന്നേരം നമ്മളിലെ കമൻറ്റ് നോക്കി മറന്നു പോകും കേട്ടോ. അപ്പോഴ് മിടുക്കിയ എൻ്റെ മോള് കേട്ടോ, കൊച്ചു മിടുക്കിയ. അങ്ങനെ വേണം നമ്മളൊന്ന് കണ്ടാൽ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുന്നതിനോട് ചേച്ചി യോജിക്കുന്നു കേട്ടോ. ആരാടെ വീഡിയോ എടുക്കുമ്പം കോൾ ചെയ്യുന്നത്? അടി വാങ്ങിക്കും. ഇത്തിരി കഴിഞ്ഞേ ഒക്കത്തുള്ളൂ എന്തായാലും, ഇത്തിരി കഴിഞ്ഞ് എന്തായാലും ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞാനിതൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ ആദ്യം തന്നെ.
അങ്ങനെ ഏകദേശം നമ്മുടെ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇത്രയും കൂടെ ഉള്ളൂ. അതും കൂടെ നമുക്ക് നമ്മുടെ ഉച്ചി ഒരു 10-20 മിനിറ്റ് നമുക്ക് ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഇത് മുടി നനയ്ക്കുമ്പോൾ നീളം കാണും. മുടി അങ്ങോട്ട് ഉണങ്ങുമ്പോൾ ദേ ഇവിടെ മേലെ അറ്റം വന്നിരിക്കും. എന്തോരം മുടിയൊക്കെയാണോ എനിക്കറിയത്തില്ല. പിടിച്ച് നീട്ടിയാൽ നല്ല നീളമുണ്ട് കേട്ടോ. ഇതിങ്ങനെ നീളമുണ്ട്, നീളമുണ്ട് പിടിച്ച് നീട്ടിയാൽ. അല്ലാത്തപ്പോൾ അതിന് നീളമില്ല. എന്ത് ചെയ്യാനാന്ന് പറ. വല്ല കല്ലും കെട്ടിത്തൂക്കി ഇടാന്നാ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ നീളമുണ്ട് മുടിക്ക്, സത്യം നീളമുണ്ട്. എന്ത് ചെയ്യാനാ, ഇത് ഒരു തരത്തിൽ നീണ്ട് കിടക്കത്തില്ല. രണ്ട് വശത്തും രണ്ട് കല്ല് കെട്ടി തൂക്കിയിട്ടാലോ പിള്ളേരെ. അപ്പോഴേകദേശം നമ്മുടെ ഇച്ചിരിയും കൂടെ ഉള്ളു. അത് ഞാനങ്ങ് ഉച്ചിയിലോട്ട് ഒഴിക്കും. അവിടെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് എല്ലായിടത്തും ഒന്ന് കൊടുക്കണമല്ലോ, എല്ലായിടത്തും ഒന്ന് എത്തിച്ചേരണമല്ലോ. സാരമില്ല, മുഖത്തൊക്കെ ഇച്ചിരി ഇത് രണ്ടും സൂപ്പർ കിടു ഐറ്റമാണ് മുഖത്തും കേട്ടോ. കുഴപ്പമില്ല, നിങ്ങൾ തുടച്ചൊന്നും കളയണ്ട. മുട്ടയുടെ വെള്ളയും നമ്മുടെ തേങ്ങാപ്പാലും അടിപൊളിയാണ് നമ്മുടെ മുഖത്തിനും കേട്ടോ. അപ്പോഴിതൊരു നമുക്കൊരു 20 മിനിറ്റ് ഇങ്ങനെ നിന്നിട്ട് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. കുളിച്ചിട്ടെന്തോ വരുന്നത്. 20 മിനിറ്റ് നിന്ന് നമ്മളങ്ങ് കുളിക്കുക കേട്ടോ. അതുവരെ നമ്മുടെ തലയിലിരിക്കട്ടെ ഇവന്. മുടിയിലും ഒക്കെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. താരനൊക്കെ പോകുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. മുടി വളർച്ച ഇരട്ടിയൊന്നും ആക്കത്തില്ല. സുപ്പുവിൻ്റെ മുടി ഇങ്ങനെ കിളിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. കളിയാക്കിയൊന്നും വേണ്ട, കിളിച്ച് വരുന്നതേ ഉള്ളൂ. മുടിക്ക് നല്ല കറുപ്പ്, എൻ്റെ മുടിക്ക് നേരത്തേലും കറുപ്പൊക്കെ ഉണ്ട് കേട്ടോ. കറുപ്പും ഒക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് കെട്ടി വയ്ക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ കയ്യിലെല്ലാം അങ്ങ് ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോവാ കേട്ടോ. ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോവാ. എന്ത് ചെയ്യാനാന്ന് പറ. അപ്പോഴേ ഒരു 20 മിനിറ്റ് നമ്മൾ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. വെറുതെ വെള്ളത്തിൽ ഷാമ്പു ഒന്നും തേക്കാതെ വെള്ളത്തിൽ. പക്ഷെ മുടി വളർച്ചയ്ക്കൊക്കെ മുടി വളർച്ചയ്ക്കൊക്കെ പിന്നെ എന്താ നമ്മൾ വെള്ളം ഇങ്ങനെ കപ്പിനകത്ത് കോരി ഒഴിക്കണമെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ അല്ലേ ഷവറിൻ്റെ കീഴത്തോട് ചെന്നങ്ങ് നിന്ന് കുളിക്കുകയല്ലേ. പിന്നെ മുടിയുള്ള കുഞ്ഞുങ്ങൾ കാണിക്കുന്ന കാണണം കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഇച്ചിരി ഉയരത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ മഗ്ഗിനകത്ത് വെള്ളം പിടിച്ച് നന്നായിട്ട് ഒലച്ച് കഴിയും. അപ്പോഴവർ പറയുന്നത് നന്നായിട്ട് മുടി കിളിക്കുമെന്ന്. അതും ഒരു മരുന്നാണ്. പിന്നെ പണ്ടുള്ളവർ ഈ ആറ്റിലൊക്കെ കുളിക്കുന്നവർക്ക് ഒരുപാട് മുടിയൊക്കെ കാണും കേട്ടോ. അതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആറ്റിലൊക്കെ കുളിക്കുന്നത് വെച്ചാൽ ഒഴുക്ക് വെള്ളത്തിലില്ലേ, ഒഴുക്ക് വെള്ളത്തിൽ കുളിച്ചാലും നന്നായിട്ട് മുടി കിളിക്കുമെന്നാണ് പറയുന്നത്. നമുക്കിവിടെ തോടും ആറും, അയ്യോ തോടും ആറും ഒന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് പേടിയാണ്, എല്ലാം പോയി അതിനകത്തോട്ട് ചാടി അങ്ങ് ചാവുക. പിന്നെ എങ്ങനെ നമ്മൾ തല മുങ്ങിക്കുളിക്കുന്നത്? എനിക്ക് പേടിയാണ് കേട്ടോ അങ്ങോട്ടൊക്കെ പോകാൻ കേട്ടോ. അപ്പോഴേ കുളിക്കട്ടെ, കുളിച്ചിട്ടൊക്കെ കേട്ടോ.